2026-ൽ udf അധികാരത്തിൽ വരുമെന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. കാരണം കഴിഞ്ഞ 3 വർഷത്തിനിടെ കേരളത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഒന്നിലൊഴികെ ബാക്കി എല്ലാത്തിലും വിജയം UDFിനൊപ്പം തന്നെയായിരുന്നു. പാലക്കാട്, വയനാട്, തൃക്കാക്കര ഇങ്ങനെ എല്ലാ സ്ഥലത്തും UDF മിന്നുന്ന വിജയം നേടി. LDFിനെ അധികാരത്തിൽ ഏറ്റിയ സമയത്ത് ജനങ്ങൾക്ക് ഏറെ പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം അന്നൊക്കെ LDF പറഞ്ഞു നടന്നത് LDF ഹൃദയപക്ഷമെന്നായിരുന്നു. എന്നാൽ പല ജനദ്രോഹകരമായ നടപടികളും ജനങ്ങളെ വല്ലാതെ അലട്ടി. അതുപോലെ UDF നേതൃനിരയിൽ ഒരുപാട് നല്ല യുവാക്കൾ വന്നിട്ടുണ്ട്. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ. സന്ദീപ് വാര്യറിന്റെ പ്രസൻസ് എന്തുകൊണ്ട് UDFിന് വളരെയധികം ഗുണം ചെയ്യും. BJPക്കും CPMനും കിട്ടേണ്ട പല വോട്ടുകളും ഇനി UDFിലേക്ക് തന്നെ മറിയും. PV അൻവറിന്റെ പല പ്രചാരണങ്ങളും ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് UDFിന് തന്നെയാണ്. അതുപോലെ കാന്തർ വിഭാഗം LDFുമായി അകന്നതും UDFിന് വളരെയധികം ഗുണം ചെയ്യുന്നു. LDFിന് വരുന്ന ഏറ്റവും വലിയ പോരായ്മ നല്ല ഒരു യുവനിര ഇല്ല എന്ന് തന്നെയാണ്. എന്നാൽ ഏറ്റവും വലിയ ഗുണം കിട്ടുന്നത് UDFിനാണ്. UDFിന് ശക്തമായ ഒരു യുവനിര തന്നെയുണ്ട്. ഒരു രണ്ടാം നിര നേതൃത്വം VD Satheesan, K Muraleedharan, Sudhakaran അടക്കം നയിക്കുന്ന ഒരു മുതിർന്ന നേതൃത്വവും. കോൺഗ്രസും മുസ്ലിം ലീഗും കേരള കോൺഗ്രസും ഒറ്റക്കെട്ടായി 2026-ലെ ഇലക്ഷനെ നേരിടുകയാണെങ്കിൽ മിനിമം 100 സീറ്റിലധികം UDFിന് കിട്ടും എന്ന കാര്യം തീർച്ചയാണ്. മറിച്ച് LDFിൽ പിണറായിക്ക് ശേഷം കരുത്തനായ മറ്റൊരു നേതാവ് ഇല്ല എന്നതും അവർക്ക് വെല്ലുവിളിയാകുന്നു.